വടകര ആവിക്കൽ പുതുതായിട്ട് ആരംഭിച്ച സൺ ഹോട്ടൽ ഫാസ്റ്റ് ഫുഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മളെ ഈ ബാലകൃഷ്ണേട്ടനാണ്. ബാലകൃഷ്ണേട്ടൻ അങ്ങനെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ട് സംഗതിയല്ല.
ബാലകൃഷ്ണന് ചിക്കേ ഞമ്മക്ക് ഐസ്ക്രീം ഇതെന്താ കഥ ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുന്ന.
അതെ അതെ, ഒന്ന് സക്സസ് ആവണം. ഇതാണ് നമ്മുടെ ബാലകൃഷ്ണേട്ടൻ. നോക്കാം, നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇന്നത്തെ ഉദ്ഘാടനം ഇതാ, ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഓസിക്ക് അടിക്കുന്നുണ്ട് ജി. ഇതെല്ലാം ഫ്രീ ആണാ. നാലാമത്തതാ. എന്താ ശിശു കളിക്കും കേട്ടാ, ഒരു ആൾക്കാരുള്ള ഒരു മാറ്റങ്ങൾ തന്നെ ഉണ്ടോ ഇങ്ങനെ. ഇന്നിപ്പം ഇവിടെ നമുക്ക് ഈ സ്ഥലത്തൊന്ന് പോയി നോക്കാം.
ഓതിയെല്ലാം മുമ്പ് എടുത്തു വിടുന്ന.
വാ, ആ ഐസ്ക്രീം എല്ലാം ഇവിടുന്ന് ഇങ്ങനെ ഇന്നിപ്പോ വെറുതെ കൊടുക്കുകയാണ്, ഐസ്ക്രീം ഫ്രീ ആയിട്ട്. ഐസ് സ്ക്യൂബ അല്ലേ, സ്ക്യൂബല്ലേ ഷംസീറേ? ആ, ഇതാണ് നമ്മൾ ആവിക്കലെ പുതിയ ചോക്കാൻ. വായിക്കില്ല, എനിക്കായിക്കില്ല, ഞാനിതൊന്ന് ഡെവലപ്പ് ആക്കട്ടെ. ഒന്നും വേണ്ട. അതെ അതെ അതെ, ഉണ്ടോ ഇതിപ്പോ സൺ ഫാസ്റ്റ് ഫുഡ് നമ്മളത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതാ. നമ്മളെ മൊയ്തൊക്കെ ഇപ്പുറത്ത് നിന്ന് ഭയങ്കര ഡെവലപ്മെന്റ് അല്ലേ? ഇതാ മൊയ്തൊക്കെ ബാലകൃഷ്ണ അപ്പുറം നോക്കി ചിരിക്കുകയാണ്. ഏതായാലും നമ്മൾ ആവിക്കലൊരു പുതിയ വന്നൊരു സംരംഭം അല്ലേ, അതിൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആവിക്കൽ ടൗണായിട്ട് വരണം, നമ്മളെ ഫുൾ മാറ്റങ്ങളായിരിക്കണം വരണ്ടേ. ആ, ഇത് നമ്മളെ സംഗതി നമുക്കുള്ളിലൊന്ന് കയറി നോക്കല്ലേ. ഇതാണ് ഏകദേശം നല്ല നല്ലൊരു റോയലാലിറ്റി, ചെറിയൊരു റോയലാലിറ്റികളൊക്കെ ഉണ്ട്. സംഗതിയൊക്കെ വളരെ സക്സസ് ആണ്. അതെ, സംഗതിയൊക്കെ അതിൻ്റെ ക്യാൻറ്റീനും കാര്യങ്ങളും ഇതുണ്ടോ. അതെല്ലാം ആവിക്കൽ നമുക്ക് നോക്കാം. ഇവിടെ കോഴി, ചിക്കൻ ഇതെല്ലാം ഇവിടെ ഇതാ, ഇതെല്ലാം നല്ല ഉഷാറായിട്ട് നമ്മൾ ഫ്രഷ് നാടൻ അല്ലേ, എല്ലാം നല്ല ഉഷാറാട്ടെ. നമ്മളെ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത അതിൻ്റെ ഫൈസൽ എന്ത് പറയുന്ന ഈ അവസരത്തിൽ നമ്മളെ ഇതാണ് നമ്മളെ ഇത് നടത്താനുള്ള മനസ്സ്. ഈ ഏരിയ വന്നിട്ട് ഒന്ന് ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ചിന്തയുള്ളൂ അല്ലേ?
പിന്നല്ലാതെ നാട്ടുകാരുടെ ഒരാവശ്യപ്രകാരമാണ് ഇത് തുടങ്ങിയത്.
ചോക്കോമാന്തറ. അതെ, ആ അതെ അതെ, വിജയിപ്പിക്കേണ്ടത് നമ്മളെ ചോക്കോമാ എന്നൊരു ഐസ്ക്രീമിന്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടും ഇവിടെ ഉണ്ട് അല്ലേ?
നാട്ടുകാരാണ് നമ്മൾ കാക്കേണ്ടത്. അതെ, മര്യാദ.
ഡിസ്ട്രിബ്യൂട്ട്. ഇത് നമ്മളെ കിച്ചൺ, ഒരേ പ്രിപ്പയറിങ് കിച്ചണായത്. ഏകദേശം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ഉണ്ടോ? ആ, സൂപ്പറാണ്. ആ, ഇത് എത്രാമത്തേത് അടിക്കുന്ന മരക്കാർക്കാ? അല്ല, കുട്ടികൾക്കും മക്കൾക്കെല്ലാം വാങ്ങാ. ഇതെല്ലാം ശരിയല്ലേ? പൈസയും കൊടുത്ത് വാങ്ങ്. എടാ ഷമീറ, ഇത് പൈസയും കൊടുത്ത് വാങ്ങ്, കഴിച്ചിട്ടില്ല അവനാ. ഓക്കെ, കുടുംബത്തോടെ വരുന്നുണ്ട്. ഇത് ഇന്നത്തെ ആള് നോക്കണ്ട, നാളെ ആളുണ്ടോ?
റഷീദും പിടിച്ചിക്ക്, ജാബിറും പിടിച്ചിക്ക്.
Sun hotel fast food Avikkal, Sun hotel fast food Avikkal എന്നൊരു ഉദ്ഘാടന കർമ്മം നമ്മളെ ബാലചേട്ടനാണ്. അപ്പൊ എല്ലാം ഓക്കെ.